എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ ഒരുപാട് കുറേ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും. അപ്പോൾ ഇടയ്ക്കൊരു ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇപ്പം ധാരാളമായിട്ട് നമുക്കുള്ളത് മാമ്പഴമാണ്. മാമ്പഴത്തിൻ്റെ സീസണാണിപ്പോൾ. അപ്പോൾ ഈ മാമ്പഴം വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം, ഫ്രഷായിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ ഈ ധാരാളം മാമ്പഴമൊക്കെ ഉള്ള വീടുകൾ സ്ക്വാഷ് പോലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാമ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞാലും നമുക്കിത് കുടിക്കാൻ പറ്റും. അപ്പോൾ വെറുതെ മാമ്പഴം ചീത്തയായിട്ട് പോകുകയുമില്ല, നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും മാക്സിമം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒരു സ്ക്വാഷ്, mango squash ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ സാധാരണ ചെയ്യുന്ന രീതിയാണ്. അതായത് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ മാമ്പഴമാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ചെറുതുണ്ട്, പിന്നെ രണ്ട് മൂവാണ്ട മാമ്പഴമുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, മാംഗോ സ്ക്വാഷ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ ഇതൊരു ഉണങ്ങിയ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ച്, നമ്മൾ സ്ക്വാഷൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ലേ, ഞാനിപ്പം പൊട്ടുന്ന കുപ്പിയില്ലേ അതിനകത്താണ് ഒഴിച്ച് വെച്ച്. ഞാൻ അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുമില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ച് മാമ്പഴേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പൾപ്പല്ലേ കിട്ടുള്ളൂ അത് അരച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരൂ. ഇവിടെ കുറച്ച് മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇത് അത്ര വലുതല്ല, ഒരുവിധം മീഡിയം സൈസാണ്. ഇത് നല്ലതുപോലെ കഴുകിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞ് ഇതിൻ്റെ ആ ഫ്ലഷി ആയിട്ടുള്ള ഭാഗം നമുക്ക് ചെത്തിയെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. മാമ്പഴം എല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. ഇതിൽ രണ്ട് ടൈപ്പ് മാങ്ങയുണ്ട് കേട്ടോ. ഒന്ന് നല്ലപോലെ ചെറിയ മാങ്ങയായിരുന്നു, നല്ലപോലെ കളറുള്ളത്. മറ്റത് അത്രയും അങ്ങോട്ട് കുറച്ച് വലുതാണ്, പക്ഷെ അത്രയും അങ്ങോട്ട് കളറില്ല. മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്, മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്, നല്ലൊരു പൾപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കളറൊക്കെ ഉണ്ട് കണ്ടോ. ഇനി ഇത് ഒരു പാനിലേക്ക് മാറ്റാം. സ്റ്റൗ ഓൺ ചെയ്തു, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്.
നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിപ്പം സ്ക്വാഷായിട്ട് കുടിക്കുമ്പോൾ അപ്പോൾ കുറച്ചിട്ടാലും മതി, മധുരത്തിനനുസരിച്ച് ചേർത്താലും മതി. ഒരു അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച വെള്ളമാണ്. ഇതിനിപ്പോൾ ആവശ്യത്തിന് കളറൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതിൽ വേറെ കളറൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ലാസ്റ്റ് ഒന്നുകിൽ നമുക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ സിട്രിക് ആസിഡ് ചേർത്ത് കൊടുത്താലും മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം. ഇനി ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. മതിയാവും. നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്, കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക്, ഞാനിത് അരിച്ചിട്ടൊന്നുമില്ല, അപ്പം അത്യാവശ്യം ഫൈബറൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം, സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിൽ, നല്ല ഉണങ്ങിയ കുപ്പിയിൽ അടച്ച് വയ്ക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം, വെള്ളവും ചേർത്ത് ഉപയോഗിക്കാം.
സ്ക്വാഷ് കുറച്ചെടുത്താൽ മതി, ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് വെള്ളമാണ്, തിളപ്പിച്ചാറിയ വെള്ളമാണ് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഐസ് ക്യൂബും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ചേർത്തിരിക്കുന്നത് ചിയാ സീഡ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതാണ്, ചിയാ സീഡ്സും കസ്കസും ഒക്കെ നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചിയാ സീഡ്സാണ്, അത് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട് ആ മാമ്പഴത്തിൻ്റെ. പിന്നെ ചെറിയ നമ്മൾ സിട്രിക് ആസിഡിന് പകരം ഞാൻ മറ്റേ ലൈം ജ്യൂസാണ് കുറച്ച് ഒഴിച്ചത്, ഒരു ടേബിൾ സ്പൂണുള്ള ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ പുളിയും കിട്ടുന്നുണ്ട്, നല്ല മധുരമുണ്ട്, മാമ്പഴത്തിൻ്റെ ടേസ്റ്റും ഉണ്ട്. ഞാനിതിൽ എക്സ്ട്രാ ഷുഗറൊന്നും വേറെ ആഡ് ചെയ്തിട്ടില്ല. ആദ്യം ഈ സ്ക്വാഷ് ഉണ്ടാക്കാൻ എടുത്ത ഷുഗർ അല്ലാതെ ഇതിൽ വേറെ ആഡ് ചെയ്തിട്ടില്ല. സ്ക്വാഷ് ഉണ്ടാക്കിയത് കണ്ടില്ലേ, ഭയങ്കര എളുപ്പമാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചെറുനാരങ്ങ നീരാണ് കേട്ടോ പിഴിഞ്ഞൊഴിച്ചത്. വേണമെങ്കിൽ സിട്രിക് ആസിഡ് ആയാലും കുഴപ്പമില്ല. അപ്പം സിട്രിക് ആസിഡ് ഇപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നോക്കിയിട്ട് കണ്ടില്ല. അപ്പം ഞാൻ ചെറുനാരങ്ങ നീര് തന്നെ ഒഴിച്ചു. അപ്പോൾ കെമിക്കലായിട്ടുള്ള ഒന്നും വേണ്ടെന്ന് വിചാരിച്ചു. കളറും ഒന്നും ചേർത്തിട്ടില്ല, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്ക് നിങ്ങളിതിൻ്റെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ തന്നെ മാമ്പഴം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇഷ്ടംപോലെ ഇപ്പോൾ മാമ്പഴം കിട്ടാനുണ്ട്, മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഏത് ടൈപ്പ് മാമ്പഴമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതായാലും മതി. അപ്പം ഇത് ഞാൻ വീട്ടിലുണ്ടായ മാമ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.